ആരെയും കാണുന്നില്ലല്ലോ.
കുട്ടോ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഇപ്പൊ വൈബായില്ലേ?
കുട്ടെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നു?
ഞാൻ ഒരാള് വരാണ്ട്.
ഏ?
ഒരാള് വരാണ്ട്.
അതെ.
ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ.
ഉം, ഉം.
അല്ലേ?
ഇത് ചേട്ടാ.
ആ, പറഞ്ഞോളൂ.
നിങ്ങളിപ്പോ ഏതൊരു പാട്ട് പാടിയില്ലേ?
നേരത്തെ ആ ആ അയ്യോ.
കണ്ണാടിപ്പുഴയിലെ പറഞ്ഞിട്ട്. ആ പാട്ടൊന്ന് പാടുവോ? ഏ?
എനിക്കതിന്റെ ലിറിക്സ് ഓർമ്മയില്ലടാ.
എന്നാ രണ്ടുപേര്.
വരികൾ ഓർമ്മയില്ല. ഞാൻ വേറെ പാട്ട് പാടാം.
രണ്ട്. ആ.
നമ്മുടെ അശോകൻ അഭിനയിച്ചൊരു സിനിമല്ലേ?
അശോക ചക്രവർത്തി.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം.
കോപ്പിറൈറ്റ് വരുമോ?
ഏയ്, കോപ്പറേറ്റ് കിട്ടില്ല.
ഇല്ല,
മ്യൂസിക് ഇല്ലല്ലോ.
മ്യൂസിക് ഇല്ലല്ലേ?
ഉം.
ഓ. ഞാൻ നേരത്തെ അവിടുന്ന് വെള്ളാറങ്കല്ലല്ല, അത് എൻ്റെ ഒരു വരികൾ കിട്ടുന്നില്ല.
ഏത് പാട്ടാണ്? വെള്ളാറങ്കല്ല.
ഞാൻ അറിയില്ല, കണ്ണാടിപ്പുഴയിൽ എന്തൊക്കെയാണ്.
ഫസ്റ്റ് പേരെന്താണ് അതിന്റെ? കണ്ണാടിപ്പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കൊട്ടിയ നിന്നുടെ കുട്ടിക്കാലമോർത്തു പോയി ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പൂവോ
ഓർത്തു ഞാൻ വതിയെ കള്ളക്കടക്കണ്ണിൽ
താമര താഴോ തേന്നിലാവോ
താമരപ്പൂവോ തേനോ തേന്നിലാവോ
ഇങ്ങോട്ട് നോക്കിട്ട് പാട്.
താമര മുത്തോ
മാമഴമുത്തോ മല്ലിക്കൊതുമ്പോ മീനോ
ഇങ്ങോട്ട് നോക്കി.
ലൈവാട്ടോ സീരിയസ് ആക്കി.
മാറിയില്ലോ തൊട്ടരുമ്പി നിന്നാട്ടേ തൊട്ടാടി.
ചക്കണ്ട്.
അത് കിട്ടണില്ല, ബാക്കില്ല.
ഏയ്.
ഇതന്നെ സംഭവം.
അല്ലെങ്കിൽ പിന്നെ മറ്റേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ അമ്മ ചവിടുന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലങ്കാലിനാലേ താളം പിടിക്കണട്ടാ.
ആടാട് ആടാടാടാട് ആടാട് ആടാട്
അവർ പരന്തിരണ്ട
ആടാട് ആടാട്
ഏ?
പരന്തിരി കണ്ട
ആടാടാടമ്മീ.
അയ്യവ, നല്ലൊരു പരുന്തിനെ കാണിച്ചു തരാട്ടാ.
ആ പരന്തിരി കണ്ട. ഗൈസ്, ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് വരുന്ന പരുന്താണ്.
ആദ്യമായിട്ടൊന്നുമല്ല,
ആദ്യമായിട്ടാ.
ആ എന്റെ കണ്ണു മുമ്പിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ കണ്ണിന് മുന്നേ അടിച്ചെന്ന് പൊട്ടിക്കും ഞാൻ. ഇനി അതായത് നോക്കില്ലല്ലോ.
അത് പരുന്തല്ലടാ.
എറളടിയാണ്.
ഏതാടി അത്? ഏതടി?
പരുന്തന്നെ, ചക്കിപ്പരുന്ത്.
അത് ഏതടീന്നാ?
പരുന്ത് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടല്ലോ അങ്ങനത്തെ ഒരു ഇതാ.
ചക്കിപ്പരുന്താണേ. കണ്ട കണ്ട മാനത്ത് കണ്ട
അല്ല, ഈ പാട്ട് കോപ്പറേറ്റ് വരുമോ?
ഏയ്, പാട്ട് കോപ്പറേറ്റ് ഒന്നും വരില്ല.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ഉം, ഉം.
ആ,
ആ.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത്
ആ ആ ആ
ചക്കിപ്പരുന്ത് പറക്കണത്.
പറക്കണത്, മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
അടിപൊളിയാടാ, സൂപ്പറായിട്ട് കേട്ടോ.
അത് നേരത്തെ ഒരു പാട്ട് പാടില്ലേ, മറ്റേ കൊടുങ്ങല്ലൂർ നമ്മുടെ, അത് ഒന്നൊരു പാടിയ.
ആടാട്
ആ
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മവാർ മുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മവാർ മുടി കെട്ടുമ്പോഴേ, അമ്മ ചോടുന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ.
കവിളം ആടാ. ആ
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ.
പാട്ട് അടിപൊളി.
സൂപ്പർ പാട്ട്.
Thanks വരെ കിട്ടു.
Thanks എല്ലാവർക്കും നന്ദി.
ആരോ വന്നില്ലോ, രണ്ടുപേര് വന്നിട്ടല്ലേ? കമന്റ് വന്നോ?
Sticky sticky.
സൂപ്പറായിട്ട്, നൈസടാ, അടിപൊളി. പിന്നെ ആ കാറ് വരുന്നൊക്കെ എടുത്തോട്ടോ.
അപ്പൊ അങ്ങനെ പാലക്കാട് ജില്ലയിൽ തണ്ണീർക്കോട് ദേശം അല്ലേ,
അതെ,
അതിമനോഹരമായ കാഴ്ചയാട്ടാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്.
കാണാൻ കൊതിയായി രണ്ടോ നാളമ്മ പറഞ്ഞ കഥ പറഞ്ഞു കരഞ്ഞു ഞാൻ.
സ്ത്രീകളുണ്ട് തോന്നുന്നു. ക്യാമറ തിരിച്ചു പിടിച്ചോളൂ.
ക്യാമറ
മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
മകളെ
മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ. മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. ഇത്ര പോരെ. നമ്മൾ സംഗീതം പഠിക്കാത്തതുകൊണ്ടേ ശ്രുതിയും സ്വരമൊന്നും ഉണ്ടാവില്ല, താളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ക്ഷമിക്ക, ഒരു നേരം പോക്ക്.
നന്നായിണ്ട് നന്നായിണ്ട്.
ബാബുളെ ഒരു പാട്ട് എനിക്ക് നിങ്ങളെ കൂടെ ഒക്കെ കൂടുമ്പോഴേ ഭയങ്കര ഒരു ചെറുപ്പം ഫീൽ ചെയ്യുന്നു.
പാട്ടറിയില്ല.
കണ്ണാര കണ്ണാവാ.
നമ്മുടെ ചെറുപ്പക്കാലത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു എന്താ പറയുക ഒരവസ്ഥയാണ്. എന്തായാലും ഇനിയൊരു 4-5 വർഷത്തിനുള്ളിൽ നമ്മളൊക്കെ വയസ്സാവും. ഞാൻ
കിട്ടുക
എല്ലാരും വയസ്സാവും.
എല്ലാരും വയസ്സാവും, ഞാനും വയസ്സായി.
ബാബുളെ ഒരു പാട്ട് പാടെ. ആ അപ്പോൾ ആരൊക്കെ വന്നിരിക്കുന്നു നോക്കിയേ. ഒരു വ്യൂവേഴ്സ് ഉള്ളൂ, ഒരു വ്യൂസ് ഉള്ളൂ അല്ലേ?
അതെ,
ആരുമില്ലേ sadakuda media?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക,
ഷെയർ ചെയ്യുക. ഓക്കെ, ഒരുപാട് ഷോർട്ട് ഫിലിമുകളുമായിട്ട് ഞങ്ങൾ sadakuda media നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.
കുട്ടുവും ബാബേട്ടും കൂടിയിട്ട് എന്തൊക്കെ റീൽസ് എടുക്കുന്നുണ്ട് കേട്ടോ.
പബ്ലിക് ആയിട്ടില്ല,
പബ്ലിക്കായോ? എത്ര ഉണ്ട്?
ഒരാൾ വന്നിട്ടുള്ളൂ.
പാട്ട് അടിപൊളിയായിട്ടുണ്ട്. പാട്ട് അടിപൊളിയായിട്ടുണ്ട് ജോ.
ആരാട്ടിരിക്കുന്നു?
മറ്റേ stick stick.
Stick stick, thank you.
Thank you ചേട്ടാ, thank you.
ആരാണ് സ്റ്റിക്ക?
ആ നേരത്തെ
അങ്ങനെ പേരുണ്ടോ? കാറ്റെടുത്തു കൈ
ഒരു പോട്ടെ. ഇവനെന്നാ ഞാൻ പുറകെ തീർന്നുണ്ട്.
നല്ല സീനറി അല്ലേ?
ആ വ്യൂവേഴ്സും പോയി. ആ ഒന്ന് വേറെ
ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ വട്ടാറുമ്പോ നിങ്ങളെന്താ ബാക്കിൽ കൂടെ വരുന്നത്?
360-ലല്ലേ?
360 ഡിഗ്രി സെൽഷ്യസിൽ കറങ്ങിക്കൊണ്ടിരിക്കുക.
സൺസെറ്റ് നല്ല ബ്യൂട്ടി ആണല്ലേ?
അതെ, നല്ല.
സൺസെറ്റ്, സൂര്യ അസ്തമയം.
ഇവിടെ എന്നാ ഇവര് രസം കാണിച്ചായിരുന്നു
ഹലോ, ആരുമില്ല?
ആ ഒരാൾ വന്നിട്ടുണ്ട്.
ഈ ഫോട്ടോയിലേ.
ആ രണ്ടുപേരുണ്ടല്ലേ?
ഫോട്ടോ ഇവിടെ വേർത്തിട്ടുണ്ട് കേട്ടോ.
നേരത്തെ 11 പേരെത്തിരുന്ന.
ഞാൻ അത് ശരിക്കും കണ്ടില്ല. ഞാൻ കുറെ നേരം ഇങ്ങനെ ആക്കി തുടങ്ങി. അത് പോണില്ല.
ഇതിപ്പോൾ എയറിലാണ് വീഡിയോ, എല്ലായിടത്തേക്കും എത്തുന്നേ ഉള്ളൂ.
നോക്കുമ്പോ ഇത് ഫോട്ടോ എടുത്ത് വെച്ചതാണ്.
ഇരുന്നിട്ട് ആ പുല്ലൊക്കെ ഇങ്ങനെ അടുത്തൊക്കെ.
കുട്ടികളെ ഫോട്ടോ നന്നായില്ലടാ, ഒരു ക്ലിയർ നല്ലൊരു ഫോട്ടോ എടുക്കും.
പ്രിയപ്പെട്ടവരെ, ഇതാണ് തണ്ണീർക്കോട് ശിവക്ഷേത്രം കേട്ടോ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലെ തൃത്താല ബ്ലോക്കിൽപ്പെട്ട ചാലിശ്ശേരി പഞ്ചായത്തിലെ തണ്ണീർക്കോട് എന്ന് പറയുന്ന അതിമനോഹരമായൊരു പ്രദേശത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. നല്ല ആംബിയൻസ് കേട്ടോ ഇവിടെ. ഞങ്ങൾ സായങ്കാലം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ പറയും.
ഞാനെന്ത് പറയാ?
എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങളെ വീഡിയോ കാണട്ടോ, sadakuda media വിജയിപ്പിച്ച് തരിക. ഓക്കെ,
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൻ ആ ടച്ച് തകർത്തോളുണ്ട്. മൊബൈൽ ടച്ച് തകർക്കല്ല, ബെല്ലൈക്കൻ അടിച്ച് തകർത്തോണ്ട്
ചിറ്റിയായിട്ട് പോയാൽ മതി.
അങ്ങനെ പോയാൽ മതി.
നമ്മുടെ ഹാസ്യതാരം ബാബേട്ടൻ നിൽക്കുന്നുണ്ടല്ലോ അവിടെ, ബാബു പാലക്കൽ.
ബാബട്ടോ,
അദ്ദേഹം ഒന്നും സംസാരിക്കുന്നില്ലേ? ഒരു രണ്ട് വാക്ക് സംസാരിക്കും,
ആ അങ്ങനെ രണ്ട് വാക്ക് വർത്താനം പറയാൻ
കുഴപ്പമില്ല. വരൂ,
നിങ്ങൾ വരൂ, ഇങ്ങോട്ട് വരൂ, നമുക്ക് ഫോട്ടോ ഇവിടുന്നൊക്കെ എടുക്കാം.
ഫോട്ടോ ഞാൻ എടുത്ത് തരാം കേട്ടോ, അടിപൊളിയായിട്ട്. ഇങ്ങോട്ട് വന്നോളൂ. ആ നിങ്ങളിങ്ങോട്ട് വരുന്ന്
ശരി, നമുക്ക് തീരുമാനാക്കാം.
താഴേക്ക് കീ. ആ പറയൂ, രണ്ട് വാക്ക് പറയൂ.
ഹായ്, ഇതാണ് തണ്ണീർക്കോട് ശിവക്ഷേത്രം.
അത് പറഞ്ഞില്ലേ?
പറഞ്ഞ
ആ
ആ അത് ഞാൻ പറഞ്ഞു.
അതെ,
എന്നാലും ഒന്നുകൂടി പറഞ്ഞോളൂ.
അത് പോറാവില്ല ആൾക്കാർക്ക്.
ഇത് തണ്ണീർക്കോട് ശിവക്ഷേത്രം.
നമ്മുടെ മഴവിൽക്കാവടിയും ആ സിനിമകൾ ഷൂട്ട് ചെയ്തില്ലേ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ.
പൊന്തമ്മാട, മഴവില്ലിക്കാവടി, പിന്നെ എന്താണ്
ആ പൊന്മുട്ട ഇടുന്ന താറാവ്,
പിന്നെ മനസ്സിനക്കരെ
പൊന്മുട്ട ഇടുന്ന താറാവ്, മനസ്സിനക്കരെ, പിന്നെ
മഴയിലേക്ക് അവിടെ അത്
ഈ ഭാർഗവ നിലയം, ഈ ഭാർഗവ നിലയം അയിലക്കുന്ന്.
അത് അയലക്കുന്നിൻ്റെ മേലല്ലേ? ആ സുരേഷ് കൃഷ്ണയുടെ ആ ഒരു കുടിൽ കെട്ടിയിട്ടുള്ളത്.
അതെ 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 അതെ.
ബാബുളെ പറയും.
ഇവിടുന്ന് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ പരിസരത്ത് തന്നെ. പൊന്മുട്ടൻ താറാവ്, മഴവിൽ കാവടി, പൊന്തന്മാട, ഭൂതക്കണ്ണാടി, മനസ്സിനക്കരെ എന്നീ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ചാലിശ്ശേരി പഞ്ചായത്തിൻ്റെ പരിസരത്ത് പെട്ട സ്ഥലത്തു നിന്നാണ്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ട് തോന്നുന്നുണ്ട്. ഇത്രയ്ക്ക് പറയുള്ളൂ.
ഓക്കെ, അങ്ങനെ ബാബു പാലക്കൽ വിശദീകരിച്ച് കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കാണുക. ഞങ്ങൾ പുതിയ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട്, പുതിയ ഷോർട്ട് ഫിലിം.
മായാ സിന്ദൂരം. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതിൻ്റെ ടൈറ്റിൽ ലോഞ്ചിങ് ആണ് ഇന്നലെ നടന്നത് അല്ലേ?
ഇന്നലെ നടന്നത്. ആ, അപ്പോൾ എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ അതെ. കുട്ടു മഹീൻ.
മിസ്റ്റർ മഹി പാലക്കൽ.
പിന്നെ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഇനി തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് കാണുക. പിന്നെ എല്ലാ ഞങ്ങളോടും പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇതുവരെ തന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നന്ദി. ഇനിയിപ്പോൾ അടുത്ത മായാസിന്ദൂരം എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട്, ഹൊറർ പടം.
ഹൊറർ പടം,
അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഷോർട്ട് ഫിലിമാവും.
നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഷോർട്ട് ഫിലിമാണ്. പിന്നെ പറയാനുള്ളത് വേറൊന്നുമല്ല, ഞാൻ എന്താ പറയാ വന്ന് മറന്നുപോയി.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കൂടി കാത്തിരിക്കുക, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, അത്ര ഇപ്പം പറയാനുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ജിതേഷേട്ടൻ ഒന്ന്
അല്ല, കുട്ടു നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ ഒരു 2 മിമിക്രി എടുത്ത് തരുമോ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടേ?
ആരും നമ്മുടെ അതെ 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 അതെ.
സഖാവ് പിണറായി വിജയൻ ഒന്ന് എടുക്ക്.
പിണറായി വിജയൻ.
ഇതൊക്കെയാവോ?
ആ
അല്ല, ഏതാ എനിക്ക് എടുക്ക?
ആ നിനക്ക് ആപ്റ്റാവുന്ന എടുത്തോ കേട്ടോ.
ആ അതെ, എത്ര ആൾക്കാരെടുക്കും?
എനിക്ക് ഞാനിപ്പോൾ നിലവിലിപ്പോൾ ഒരു 2-3 ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ചെയ്യുന്നത് പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ.
ആ ആ പിണറായി വിജയൻ.
ആ
വേറെ ഇപ്പം ആരും ഞാൻ ചെയ്യുന്നില്ല.
ആ എന്നാൽ അതൊന്ന് എടുക്ക്.
എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഞങ്ങളുടെ പാർട്ടിക്ക് നിലവിലിപ്പോൾ ഒരു സംഘടന ഉണ്ട്. അത് ഞങ്ങളുടെ പാർട്ടി കൊണ്ട് നടക്കം ചെയ്യും. 10 വർഷത്തെ ഞങ്ങളുടെ ഭരണം നന്നായിട്ട് തന്നെ പോണത്. അതുകൊണ്ട് ആരും ഇങ്ങോട്ട് കൈ കടത്തണ്ട കേട്ടാ.
അയവ നന്നായിട്ടുണ്ട്. ആ പ്രായത്തിൻ്റെതായ ഒരു ചെറുപ്പമാണ്, അതുകൊണ്ടാണ് അത്രയും മുതിർന്ന ഒരാളുടെ വോയിസ് അല്ലേ ഇമിറ്റേറ്റ് ചെയ്ത് അത് അത്രയും ക്ലിയർ ആവാത്ത ക്ലാരിറ്റി വരാത്ത വയസ്സിൻ്റെ പ്രത്യേകതയാണ്. പക്ഷേ ആ ടോണൊക്കെ വളരെ കൃത്യമായിരുന്നു കേട്ടോ.
പൈസ
ആ താളം, ആ സംസാരത്തിൻ്റെ സൂപ്പറാണ്.
ആ, സൂപ്പറായിട്ടുണ്ട്.
ഇനി ആരാ? ഉമ്മൻചാണ്ടി സാറുണ്ടോ?
അടിപൊളി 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 അടിപൊളി.
ഉമ്മൻചാണ്ടി വെള്ളപ്പള്ളി സാറുണ്ട്.
ആ വെള്ളപ്പള്ളി എടുത്തോളൂ.
ആ,
വെള്ളപ്പള്ളി.
ആ ഒരുവിധം പ്രശ്നങ്ങളുള്ള ഡയലോഗൊന്നും വേണ്ട കേട്ടോ.
അതായത് ഞങ്ങളുടെ മഞ്ഞക്കൊടിക്ക് അതായത് ആയിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്. മഞ്ഞ കളറിൽ എന്ത് കണ്ടാലും ഞങ്ങളുടെ പാർട്ടിയുടെ അകത്തായിട്ട് ഞങ്ങൾ സ്വീകരിക്കും. അതിനിപ്പോൾ ഞങ്ങളുടെ പാർട്ടിക്ക് അതായത് ഞങ്ങൾ ഒതുങ്ങിക്കൂടുന്നൊരു നിശ്ചാത്തിലൂടെ പോകുന്നൊരു പാർട്ടിയാണ്. ഗുരുവിൻ്റെ വചനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കും. ഒരു ജാതി, ഒരു മതം, ഒരു മതം, അതറിയോ?
ആ, ഓക്കെ ഓക്കെ. പിന്നെ ഗുരു നമ്മളോട് ലഹരി മദ്യം വിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? കഴിക്കരുത്.
അത് ഞാനിട്ടില്ല.
ഇല്ലല്ലേ? ആ.
അതൊക്കെ ഗുരു എപ്പോഴാ പറഞ്ഞ് നിക്കറില്ല.
ആ, എന്നാ ഓക്കെ, ശരി. ഇനി വേറെ ആരാ ഉള്ളത്?
ഇനി ഉമ്മൻചാണ്ടി സാറുണ്ട്.
ഉമ്മൻചാണ്ടി സാറ് പറയും. എല്ലാവരും ആയിക്കോട്ടെ.
കേരളത്തിലെ ഭരണകാലത്ത് ഞങ്ങളുടെ പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാക്കൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടി കേരളത്തിൽ വന്നിട്ട് ഞങ്ങളെ കാണുകയുണ്ടായി. അന്ന് കേരളത്തിലെ വികസനത്തിൻ്റെ ഒരു കൂട്ടായ്മ തന്നെ ഞങ്ങൾ നടത്തുക തന്നെ ഉണ്ടായിരുന്നു. അത് നടത്താൻ കേരളത്തിലെ ഇപ്പോൾ നിലവിൽ ഞങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അയ്യോ, അടിപൊളിയായിട്ടോ, സൂപ്പറായിട്ട്.
ആ.
അപ്പോൾ നമ്മുടെ കുട്ടികളിങ്ങനെ പോവാണ്.
ടാറ്റാ, ബൈ ബൈ. അപ്പം ഞാൻ പോട്ടെ, പോയാലോ?
കഴിഞ്ഞോ നമ്മുടെ?
ആ, അല്ല, ഇനിയിപ്പോ
കേട്ടോ,
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
കഴിഞ്ഞു പോ.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഒരു 20 മിനിറ്റ് ആവട്ടെ.
ആര്? എത്ര പേരുണ്ട്? 3 പേരോ?
ഒരു വോയിസ് കൊണ്ട് ചെയ്യാൻ പറ്റുമോ ആരെങ്കിലും?
ആരെങ്കിലും ഇപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ ആരും എടുക്കില്ല. എന്നാലും
ജഗതർ കിട്ടും.
ജയപ്രദ കിട്ടില്ല.
ഇന്നസെന്റ്.
അല്ല, കൃത്യമായിട്ട്.
മാമുക്കോയ വേണമെങ്കിൽ നോക്കാം.
അതൊക്കെ അതെനിക്ക് പറ്റിയ സീനാ. അവനെ
ഓക്കെ, ചെയ്യൂ ചെയ്യൂ, നോക്കട്ടെ
മാമുക്കോയ
മാമൂന്റെ പറ്റുമോ?
കേട്ടോ. മാമുക്കോയ, ഓക്കെ.
നമ്മളിത് അവിടെയാണ്.
അതിൽ ഡയലോഗ് ആണല്ലോ, ഡയലോഗ് ആണല്ലോ.
പറ്റുമെങ്കിൽ മതി. നമ്മൾ ചെയ്തിട്ട് പിന്നെ അത് മോശമായ
ഞാൻ മറ്റേതെടുത്തോ കീരിവാസുവിന്റെ.
മോശം അല്ല, ഞാൻ പറയട്ടെ, എനിക്ക് മോശമാവണതും നല്ലതും അതില്ല, ശ്രമിക്കുക.
ആ, നമ്മൾ ശ്രമിക്കുക അല്ലേ? ഓക്കെ, പ്രൊസീഡ് പ്രൊസീഡ്,
മോശമാവണത്
ഈ മാമുക്കാട് എടുക്ക്.
ചെയ്തോളൂ.
ഏതേനും മറ്റേ കീരിവാസുവിന്റെ എടുക്ക്. നമ്മളെ തല്ല ആരാളുള്ളത്? ഞാൻ രണ്ടാളും തല്ല ആരാളുള്ളത് കേൾക്കണേ.
ആ എന്നോട് ഏറ്റുമുട്ടാൻ ആരാണുള്ളത്? അല്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ രണ്ട്.